ശ്രീ എം ജയചന്ദ്രൻ മറുപടി മറുപടി പറയാം. പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് ഭയന്നിട്ടാണോ എന്നുള്ളതാണ്. കാരണം അതിന് മുകളിലേക്ക് മൊഴി പോകുമോ എന്നുള്ള ആശങ്കയിലാണ് ഇപ്പോൾ നടപടി വേണ്ട എന്ന് തീരുമാനിച്ചത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. ജില്ലാ കമ്മിറ്റിയിൽ ആ വിഷയം വലിയ തോതിൽ ചർച്ച ചെയ്തില്ല എന്നുള്ള കാര്യവും നമ്മുടെ മുന്നിലുണ്ടല്ലോ.
സ്മൃതി കേൾക്കാമോ? എനിക്ക് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, കേൾക്കാമെന്ന് വിചാരിക്കുന്നു അല്ലേ?
കേൾക്കാം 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 കേൾക്കാം. ഉവ്വ്. ആ
ആ ആ ഇത് ഇപ്പോൾ ഇവിടെ ജ്യോതികുമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ ഇന്നലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന വസ്തുത, അതിൻ്റെ ഒരു ഒരു കാര്യം ഒന്ന് പറയുകയാണ്. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി യോഗമല്ല ഇന്നലെ പത്തനംതിട്ടയിൽ ചേർന്നത്. ഒന്നാമത്തെ കാര്യം, ജില്ലാ കമ്മിറ്റിയിൽ മുപ്പത്തിയഞ്ച് പേരാണുള്ളത്, സെക്രട്ടേറിയറ്റ് മെമ്പർമാരടക്കം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലുള്ളത്. ഇന്നലെ പിന്നെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗമാണ് ഗോവിന്ദ മാഷിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തത്. അതിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളല്ലാത്ത ഏരിയ സെക്രട്ടറിമാർ അഞ്ച് പേരുണ്ട്. ആ ഏരിയ സെക്രട്ടറിമാരെന്ന് പറയുന്നത് തിരുവല്ല, എഴുമറ്റൂര്, പെരിനാട്, റാന്നി, പന്തളം എന്നീ അഞ്ച് ഏരിയ കമ്മിറ്റികളുടെ സെക്രട്ടറിമാർ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പ് അവലോകന യോഗമാണ് ഇന്നലെ നടന്നത്. ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച്, ഈ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് ചർച്ചയുണ്ടായത്. അവിടെ ഒരാളും ഈ പ്രശ്നം ചർച്ച ചെയ്തുമില്ല. എൻ്റെ അറിവാണ് ഞാൻ പറയുന്നത്. അതേസമയം ഈ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഗോവിന്ദൻ മാഷ് സ്വാഭാവികമായിട്ടും വിശദീകരണവും മറുപടിയും നൽകുമല്ലോ. ആ മറുപടിയിൽ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ആരും ചർച്ച ചെയ്തിട്ടില്ല, ജില്ലാ സെക്രട്ടറി അത്തരം റിപ്പോർട്ടും വെച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞു, പിന്നെ പത്മകുമാർ ഉൾപ്പെടെയുള്ള ചിലരെ പാർട്ടി ചില ചുമതലകൾ ഏൽപ്പിച്ചിരുന്നു. അവര് ആ പിന്നെ ഉത്തരവാദിത്തങ്ങൾ ശരിയായ നിലയിൽ നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തി എന്നാണ് ചില കാര്യങ്ങളിലൊക്കെ പൊതുവെ മനസ്സിലാക്കപ്പെടുന്നത്. പക്ഷേ നമ്മുടെ മുമ്പിൽ മൂർത്തമായ വ്യക്തമായൊരു തെളിവില്ല. അതുകൊണ്ട് ചാർജ് ഷീറ്റ് വരുമ്പോൾ എന്താണോ ഇക്കാര്യത്തിൽ പിന്നെ ചാർജ് ഷീറ്റിൽ പറയുന്നത് അതനുസരി അതിനനുസൃതമായ നില നടപടികൾ പാർട്ടി വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർക്കെതിരെ ഉണ്ടാകുക തന്നെ ചെയ്യും എന്ന് ചർച്ച വരാതിരുന്നിട്ട് കൂടി ഗോവിന്ദൻ മാസ്റ്റർ ഇന്നലെ ജില്ലാ കമ്മിറ്റിയിൽ പറയുന്ന സ്ഥിതി ഉണ്ടായി.
ശ്രീ ജയേന്ദ്രൻ, അതിൽ അങ്ങ് പറയുന്നത് സാങ്കേതികമായി ശരിയായിരിക്കാം, അങ്ങ് പറയുന്നത് സാങ്കേതികമായി ശരിയായിരിക്കാം, പാർട്ടി രീതികളനുസരിച്ച് അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും.
അതിനുശേഷമാണ് പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്.
ഇപ്പോൾ പക്ഷേ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നപ്പോൾ എന്താണ് പറഞ്ഞത്? ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് ജില്ലാ കമ്മിറ്റിയാണ് അതിലൊരു അഭിപ്രായം പറയേണ്ടത്, അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് തീരുമാനമെടുക്കുമെന്നാണ് നേരത്തെ അറിഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു കമ്മിറ്റി ചേർന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു തിടുക്കമില്ല എന്ന് കൂടി അതിനർത്ഥമുണ്ടല്ലോ. ഇത്രയും ഗുരുതരമായ വിഷയമുണ്ടായിട്ടും പാർട്ടിയുടെ മുൻ എം എൽ എ, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെട്ട ശബരിമല സ്വർണ്ണ കൊള്ളക്കേസാണ്. അപ്പോൾ അതിൽ അറസ്റ്റിലാകുന്നു എന്നുള്ളത് വേഗത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായി പാർട്ടി കാണുന്നില്ല എന്നൊരർത്ഥം കൂടി അതിന് വെക്കാൻ പറ്റും.
അല്ല, താങ്കൾക്ക് സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് അറിയാത്ത ആളാണെന്ന് ഞാൻ വിചാരിക്കുന്നതേ ഇല്ല കേട്ടോ. അത് വേറൊരു കാര്യം. ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനങ്ങൾ അപ്പാടെ പിന്നെ ഈ സംഘടനാ കമ്മിറ്റികളെല്ലാം തന്നെ ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളായി മാറുക, പരിവർത്തിക്കുക എന്നുള്ളതാണ് സഹജമായ സംഘടനാ രീതി. സി പി എമ്മിൽ അങ്ങനെയാണ്, അത് സഹജമായ രീതി തന്നെയാണ്. അപ്പോൾ പാർട്ടി കമ്മിറ്റികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ജില്ലാ കമ്മിറ്റി, താങ്കൾ പറഞ്ഞ ജില്ലാ കമ്മിറ്റി, അങ്ങനെ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ കൂടില്ല. ജില്ലാ കമ്മിറ്റി കൂടുമ്പോൾ ചർച്ച ചെയ്യുമെന്ന് സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചതായി താങ്കൾ പറയുന്നു, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ്. ഇനി അങ്ങനെ സാധാരണ തീരുമാനിക്കാൻ വഴിയില്ല. ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ പോലും അത് തെരഞ്ഞെടുപ്പിന് ശേഷമേ ഉണ്ടാവൂ. പിന്നെ പതിനൊന്നാം തീയതിയാണല്ലോ തെരഞ്ഞെടുപ്പ് തീരുന്നത്. ആ സംഘടനാ കമ്മിറ്റികൾ പിന്നീട് നിലവിൽ വരുന്നത് ആ സമയത്താവും. അപ്പോൾ ഒരുപക്ഷെ ഇനി അപ്പോഴാണോന്നല്ല എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഇപ്പോഴേതായാലും അത്തരത്തിൽ സംഘടനാ കമ്മിറ്റികളില്ല, തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെയാണ് ഈ കാര്യം വന്നത്. പിന്നെ ഇടയ്ക്ക് ജ്യോതികുമാർ പറയുന്നത് കേട്ടു, എൻ്റെ ഈ ഓഡിബിൾ ആയിരുന്നില്ല ഇടയ്ക്ക്, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ശരിയായി എനിക്ക് വൃത്തിയായി കേട്ടില്ല. അദ്ദേഹം ഒരു വാചകം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. അതായത് പത്മകുമാർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി എന്നൊരു വാചകം അദ്ദേഹം പറഞ്ഞു. ആ ആരാണ് അങ്ങനെ കണ്ടെത്തിയത് എന്നൊന്ന് പറയുമോ സ്മൃതി? ജ്യോതികുമാർ പറഞ്ഞ വ്യക്തമാകത്തോണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്.
കുറ്റാരോപിതൻ എന്നുള്ളതിലാണല്ലോ നിങ്ങൾ ഊന്നുന്നത്. കുറ്റാരോപിതനാണ് എന്നുള്ളത് സാങ്കേതികമായി നിൽക്കുന്നതാണ്. ഞാൻ ഞാൻ ചോദിച്ചതിന്റെ ഇത് ഈ കാര്യം മാത്രം, അതായത് തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാത്രമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള ഈ തിരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നൊരു അനുമാനത്തിലേക്ക് പാർട്ടി എത്തുന്നുണ്ടോ ശ്രീ ജയേന്ദ്രൻ? അത് ചർച്ച ചെയ്യേണ്ടതേയില്ല, അത്ര ഗൗരവം കൊടുക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ കൂടി കരുതേണ്ടി വരുമല്ലോ.
അല്ല, അങ്ങനെയല്ല. അങ്ങനെ അങ്ങനെ കരുതുന്ന വിഡ്ഢികളുടെ സ്വർഗത്തിലുള്ളൊരു പാർട്ടിയൊന്നും അല്ലല്ലോ സി പി ഐ എം. സജീവമായി തെരഞ്ഞെടുപ്പ് കാലത്തും അല്ലാത്തപ്പോഴും നിരന്തരം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ജനങ്ങൾക്കിടയിലാണ് സ്ഥാനാർത്ഥികളുമായിട്ട്, സ്ഥാനാർത്ഥികൾ പ്രവർത്തകരുമായിട്ടൊക്കെ വീടുകളിൽ ചെല്ലുന്നതും സ്ക്വാഡ് വർക്കൊക്കെ നടത്തുന്നതും. നിരന്തരമായി ജനങ്ങളിൽ നിന്ന് ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകാറുമുണ്ട്. താങ്കൾ ചോദിച്ചതുപോലുള്ള ചോദ്യങ്ങൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, സംശയങ്ങളൊക്കെ വോട്ടർമാർ, ഇലക്ടറേറ്റ് സി പി എമ്മിന്റെ പ്രവർത്തകരോട് മാത്രമല്ല എൽ ഡി എഫിന്റെ പൊതുവിൽ എല്ലാ പ്രവർത്തകരോടും ചോദിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചോളം നിലവിലുള്ള കൃത്യമായ മറുപടികൾ അവർ പറഞ്ഞും പോകുന്നുണ്ട്. എന്താണോ ഇക്കാര്യത്തിൽ സി പി എം എടുത്തിട്ടുള്ള മറുപടി, എൽ ഡി എഫ് കൺവീനർ അടക്കം പറഞ്ഞിട്ടുള്ള മറുപടി എന്തൊക്കെയാണോ അതൊക്കെയാണ് ജനങ്ങളോട് വിശദീകരിക്കുന്നതും. ആ വിശദീകരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മറുഭാഗത്ത് തന്നെ താങ്കൾ ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ മതിയോ എന്നുള്ളത്. ഏതൊരു വാർഡിലും, തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏതൊരു വാർഡിലും ഷുവർ സീറ്റ് എന്ന് കരുതപ്പെടുന്ന വാർഡിൽ പോലും ഫിഫ്റ്റി പെർസെന്റ് ആണ് വിന്നിങ് ചാൻസ് എന്നാണ് സി പി എം കാണുന്നത്. ബാക്കി ഷുവർ സീറ്റിന്റെ കാര്യം പറഞ്ഞത്, ഷുവർ സീറ്റിൽ പോലും ഫിഫ്റ്റി പെർസെന്റ് ആണ് വിന്നിങ് ചാൻസ്. ബാക്കി വിജയിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കി വർക്ക് ചെയ്യണം. അതാണ് സ്ക്വാഡ് വർക്ക്, ഇലക്ട്രേറ്റിൻ്റെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മുമ്പോട്ട് വരിക, ജയ ജയസാധ്യതയിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. അതിൽ കുറഞ്ഞ സ്ഥലങ്ങളുണ്ടാവില്ല, ഫോർട്ടി പെർസെന്റും തേർട്ടി പെർസെന്റും ഒക്കെ വിന്നിങ് അടിയുള്ള അല്ലെങ്കിൽ വിന്നിങ് ചാൻസ് ഉള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ കൂടുതൽ പ്രവർത്തിക്കും. അങ്ങനെയാണ് ഇലക്ഷനിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് സി പി എം. അത് തന്നെ ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ശബരിമലയിൽ ഇങ്ങനെ പ്രശ്നം നടന്നിട്ടേ ഇല്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും സി പി എം എവിടെയും പ്രചരിപ്പിക്കുന്നില്ല, ഒരു വോട്ടറോടും അങ്ങനെ പറയുന്നുമില്ല.
ഉം.
ചോദിക്കുന്നവരോടൊക്കെ അവിടെ ഇത്തരത്തിൽ മോശപ്പെട്ട നിലയിലുള്ള കാര്യങ്ങൾ നടന്നതായി കണ്ടെത്തി.
മ്പോൾ വോട്ടർമാർ ഈ വിഷയം ചോദിക്കുമ്പോൾ എന്ത് മറുപടി എന്ത് മറുപടി പാർ എന്ത് മറുപടി പാർട്ടി കൊടുക്കുമെന്ന ചോദ്യം കൂടിയുണ്ട്. ഞാൻ.
Debate with Smruthy Paruthikad.